ബോയ്സിൻ്റെ പ്രശ്നം ആക്ച്വലി അവർക്ക് പോലും അറിയില്ല അവരെത്ര വലിയ ഡീപ്പ് ഷിറ്റിലാണ് ഓരോ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതെന്നുള്ളത്.
Yeah, that's true.
I feel pity for them. എനിക്ക് സത്യത്തിൽ സങ്കടമുണ്ട്. തിന്നാ ഉറങ്ങാ ഇങ്ങനെ പറമ്പിക്കൂടെ നടക്കാന്നല്ലാണ്ട് വേറെ ഒരു പണിയില്ല.
ഈ കല്യാണ പ്രായത്തിന് ഭയങ്കര എന്തുണ്ട്, പ്രഷറുണ്ട്. കാരണം എന്താ വെച്ചാൽ ആണുങ്ങൾക്ക് ഇപ്പോൾ ഒരു 25 വയസ്സിലൊരു ജോലി സെറ്റ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പെണ്ണുങ്ങൾക്ക് അതിനിടയ്ക്കൂടെ എങ്ങനെ ഒരു കുടുംബിനിയാവാമെന്ന് പഠിക്കണം, കല്യാണം കഴിക്കണം, ജോലി സെറ്റ് ചെയ്യണം, ലൈക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ ജോലി സെറ്റ് ചെയ്യണം, പിന്നെ 30 വയസ്സിന് മുമ്പ് പ്രസവിക്കുകയും വേണം. ഇങ്ങനെ കുറേ പ്രഷറുകളുണ്ട്.
അല്ല, it goes for both genders. അവന്മാരുടെ പ്രശ്നം അല്ലെങ്കിൽ ബോയ്സിൻ്റെ പ്രശ്നം ആക്ച്വലി അവർക്ക് പോലും അറിയില്ല അവരെത്ര വലിയ ഡീപ്പ് ഷിറ്റിലാണ് ഓരോ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതെന്നുള്ളത്.
Yeah, that's true.
എന്നോട് ഇപ്പോഴും എൻ്റെ മെയിൽ ഫ്രണ്ട്സ് പലരും ഒക്കെ ചോദിക്കുന്നത്, അപ്പം ഞങ്ങളെ ആര് നോക്കും? Like who will understand us, who will take care of us? ഇതാരാണ് ഈ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്?
Who decided for you?
ഞാൻ who decided for me? ഞാനൊരു പ്രായം കഴിയുമ്പോഴത്തേനും ഞാൻ ജോലി ചെയ്ത് സമ്പാദിച്ച് ഞാൻ ഒരു പെണ്ണിനെ നോക്കണം, പിന്നെ ഉണ്ടാകുന്ന പിള്ളേരെ നോക്കണം, അവളുടെ അച്ഛനമ്മേനെ നോക്കണം, എൻ്റെ അച്ഛനമ്മേനെ നോക്കണം, ഇതാ വീട് വെക്കണം, ലോൺ എടുക്കണം, കാർ മേടിക്കണം, വർഷാവർഷം ട്രിപ്പ് പോകണം.
വീട് വെക്കണം.
ഈ ചിലവും ബാധ്യതയും മുഴുവനും പുരുഷന്മാരുടെ തലയെ കൊണ്ട് ഇട്ടിട്ടുള്ളത് പേട്രിയാർക്കിയാണ്.
എക്സാക്ട്ലി.
ഇത് പക്ഷേ അവർ പോലും ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. ഹലോ ബ്രദർ, നിങ്ങളാണായത് കൊണ്ടല്ല, ആണുങ്ങളെയല്ല നമ്മൾ വിരോധിക്കുന്നത്, നിങ്ങളെയും ഞങ്ങളെയും ഒരുപോലെ ദ്രോഹിക്കുന്ന ഒരു വൃത്തികെട്ട സമ്പ്രദായം നമ്മുടെ ലോകത്ത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
Patriarchy.
We should know about it. നമുക്ക് ഒരാൾക്ക് വേണം. ഇപ്പോൾ എനിക്ക് തോന്നുകയാണ് I want to build a family, എനിക്കൊരു കല്യാണം കഴിക്കണം, ഞാൻ കല്യാണം കഴിച്ച് ഇപ്പം ഞാനൊരാണാണെങ്കിൽ ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന പാർട്ട്ണർക്ക് എനിക്ക് നല്ലൊരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവളെ എനിക്കിഷ്ടമുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോകണം, അതിനുവേണ്ടി ഞാൻ അധ്വാനിക്കണം. ഇതൊക്കെ ഒരാളുടെ ഉള്ളിൽ നിന്ന് തോന്നണതാണ്. അല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ഇത് ചെയ്തു അതുകൊണ്ട് ഞാൻ ചെയ്യണം, എൻ്റെ സ്വന്തം ചേട്ടൻ ഇത് ചെയ്തു അതുകൊണ്ട് ഞാൻ ചെയ്യണം, ഇതാണ് എല്ലാവരുടെയും അവസ്ഥ. I feel pity for them.
Yeah, true.
എനിക്ക് സത്യത്തിൽ സങ്കടമുണ്ട്. എൻ്റെ എല്ലാ ബ്രദേഴ്സിനോടും എനിക്ക് സങ്കടമുണ്ട്.
Yeah, me too.
പെണ്ണുങ്ങളുടെ അവസ്ഥയാണെങ്കിൽ ഇതിനും കോമഡിയാണ്. ഒരു വിഭാഗം പെൺകുട്ടികൾ വളരെ ബ്ലിസ്ഫുള്ളി ഇഗ്നോറൻ്റ്ലി എനിക്ക് കല്യാണപ്രായമായി ഇനി എന്നെ ആരെങ്കിലും ഒന്ന് ഏറ്റെടുക്കൂ അങ്ങനെ ചിന്തിക്കണവരുണ്ട്.
Yeah.
വേറൊരു വിഭാഗം ആൾക്കാർക്ക്, എസ്പെഷ്യലി എൽഡർ ഡോട്ടേഴ്സ്, വീട്ടിലെ പ്രാരാബ്ദം മുഴുവൻ തീർക്കണം, ലോൺ എടുത്ത് പഠിച്ചത് തീർക്കണം, ഇതിൻ്റെ ഇടയ്ക്കൂടെ സ്ത്രീധനം കൊടുക്കാനുള്ള പൈസക്ക് ഉണ്ടാക്കണം. സ്ത്രീധനമൊക്കെ ഇല്ലെന്ന് വെറുതെ പറയണം കേട്ടോ, എല്ലായിടത്തും ഇപ്പോഴും ഉണ്ട്.
ആരും അത് ഞാനത് പറയില്ല ഒരിക്കലും, സ്ത്രീധനം ഇല്ലെന്ന് പറയില്ല.
ആകപ്പാടെ വളകാപ്പിന് മാത്രമാണ് കുപ്പിവളകൾ ആൾക്കാർക്ക് എന്താണ് എഗ്രിയബിൾ ആയിട്ടുള്ളൂ.
പെണ്ണിന് കൊടുക്കുന്ന.
അതർവൈസ് ബാക്കി എല്ലാ സമയത്തും ഗോൾഡ് വേണം, ഈ വരണ ചെക്കൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ള അറിവിനെ ക്യാൻസൽ ചെയ്യണം, എന്തൊക്കെ ചെയ്യണമെന്നറിയാമോ? അത് വിവരമുള്ള ഒരു മണ്ടിമാരായിട്ട് അഭിനയിക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ.
Yeah.
ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു friend of mine, I met her few days back. അപ്പോൾ അവരിങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, was in a relationship for a while, പക്ഷെ അത് വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പത്തേന് കഷ്ടകാലത്തിന് 30 വയസ്സായി പോയി.
ഉം. ഉം.
പിന്നെ വീട്ടുകാരെല്ലാവരും കൂടി ഇങ്ങനെ പ്രഷറാണ്, കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കുക.
ഉം.
വീട്ടുകാരും നാട്ടുകാരും ഒരു പരിചയമില്ലാത്ത ചേട്ടൻ ചേച്ചിയും വരെ വന്നിട്ട് ഇനിയൊക്കെ നിന്നെ ആര് കെട്ടും, ആര് കെട്ടും. സോ ആ വർക്കാവാത്ത റിലേഷൻഷിപ്പ് ഓക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അല്ലാണ്ട് ഇപ്പം നമുക്ക് കെട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓടിപ്പോയി ആരെങ്കിലും പിടിച്ച് കെട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ?
അതെ.
അറിയാവുന്ന ആളെ എന്നാ ഓക്കെ എന്ന് വെച്ചു. പക്ഷെ അത് വർക്ക് ആവണുണ്ടായിരുന്നില്ല.
ഉം.
എഗെയിൻ ഈ കുട്ടിക്ക് അത്രയും ബോധമുള്ളതുകൊണ്ട് ഈ കുട്ടി അതിൽ നിന്ന് ബാക്ക് ഓഫ് ചെയ്തു.
ഉം. ഉം.
അപ്പോഴേക്കും 33 വയസ്സ് 34 വയസ്സായി.
ഉം.
പ്രായം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡിസിഷൻ മേക്കിംഗ് ഒന്നും നമുക്കൊരു സ്വിച്ചിട്ട പോലെ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഇപ്പം ആൾക്കാർ വന്ന് പറയുന്നുണ്ട് അത്രേ, ടു ലോവർ ഹർ സ്റ്റാൻഡേർഡ്സ്, അതായത് അവരോട് കോംപ്രമൈസ് ചെയ്യാൻ.
ആ.
ഞാൻ ഇത്രേ ചോദിച്ചോളൂ, നീ സ്റ്റാൻഡേർഡ് കോംപ്രമൈസ് ചെയ്തു, നിനക്ക് ഓക്കെ അല്ലാത്ത ഒരാളുടെ കൂടെ നീ കല്യാണം കഴിച്ചു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഈ അപ്പൂപ്പനോ അമ്മൂമ്മയോ മാമനോ മാമിയോ വന്നാൽ നിൽക്കുവോ?
ഉം. നിൽക്കും.
ഇല്ല. ഇവരാരെങ്കിലും നിന്നെ സഹായിക്കുവോ? ഇല്ല. അപ്പോൾ you work on yourself. നീ തീരുമാനമെടുത്ത് നീ ക്ലിയർ ആകുമ്പോൾ മാത്രം കല്യാണം കഴിച്ചാൽ മതി. ഞാൻ 24 വയസ്സിൽ കല്യാണം കഴിച്ച ഒരാളാണ്. Now I'm 35.
ഉം.
ഇപ്പം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പം ഞാൻ അന്ന് സിംഗിളായിരുന്നെങ്കിലും ഇന്ന് സിംഗിളാണെങ്കിലൊക്കെ ഒരു വ്യത്യാസമില്ല ഇതിലൊന്നും.
ഉം. ഉം. ഉം.
So age is not a matter.
എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് that our society is very much obsessed with getting people married and watching them break up. കല്യാണം കഴിപ്പിച്ച് വിടാൻ നല്ല ഇതാ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ തമ്മിൽ എന്തോ ഒരു രസച്ചർച്ച ഉണ്ടല്ലോ, എന്താണ് കുത്തിച്ചിരി.
അത് സ്വന്തം ലൈഫിൽ വേറെ ഒരു പണിയില്ല ബേസിക്കലി. തിന്നാ ഉറങ്ങാ ഇങ്ങനെ പറമ്പിക്കൂടെ നടക്കാന്നല്ലാണ്ട് വേറെ ഒരു പണിയില്ല. അപ്പോൾ നമുക്കിങ്ങനെ അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കണേ, മാമൻ്റെ വീട്ടിൽ എന്താ നടക്കണേ, ഈ ത്വരയാണ്. എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന പെൺകുട്ടികളോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ടിപ്പെന്നല്ല, it's a way of living.
ഉം. ഉം.
അതൊരു പട്ടിയുടെയും പൂച്ചയുടെ എക്സാമ്പിളാണ്.
ഉം.
അതായത് most of the girls we are trained to be the dogs in a family.
ഉം. ഉം.
നമ്മൾ വാലാട്ടി നിൽക്കണം, നമ്മൾ യജമാനൻ വരുമ്പോൾ എഴുന്നേറ്റ് കുമ്പിടണം, പിന്നെ ഇവരുടെ പിറകെ ഇങ്ങനെ മണപ്പിച്ച് നടക്കണം, എന്നാണ് ഇവരെന്തെറിഞ്ഞ് തന്നാലും തിരിച്ചു കൊണ്ടേ കൊടുക്കണം, ഇങ്ങനെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
പക്ഷേ നമ്മുടെ വീട്ടിലൊരു ഹൗസ് ക്യാറ്റ് ഉണ്ടെങ്കിൽ the cat doesn't bring anything to the table.
ഉം.
Cat is just a cat.
ഉം.
Cat is just beautiful.
ഉം.
Cat is just ആ ഒരു ഫെലൈൻ എനർജി ആയിട്ട് അതിങ്ങനെ നടക്കും.
ഉം.
നമ്മൾ വേണമെങ്കിൽ അതിനെ അവിടെ പോയി തലോടണം. തലോടി കഴിയുമ്പോൾ അത് ഒന്നും കൂടെ സെക്സി ആയിട്ട് കിടക്കും. എന്നെ വേണമെങ്കിൽ നല്ലോണം ഒന്ന് സുഖിപ്പിച്ചോളൂ. See, this energy attracts people.
ഉം.
ആ പൂച്ചക്കൊന്നും സംഭവിക്കാൻ പാടില്ല. പൂച്ച ഒരു തേങ്ങയും ചെയ്യുന്നില്ല ഉടമസ്ഥന് വേണ്ടിയോ ആർക്കും വേണ്ടിയോ.
ഉം. ഉം. ഉം.
പക്ഷെ പൂച്ച is just പൂച്ച.
True.
Woman should be like that.